നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. PM Kisan Samman Nidhi ധനസഹായമായ 20-ാമത്തെ ഗഡു വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ മാസത്തോടെ തന്നെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാരിന്റെ ഈ ധനസഹായം ഏകദേശം 22,000 കോടിക്ക് മുകളിലാണ് തുക വിതരണം ആരംഭിക്കാൻ പോകുന്നത്. രാജ്യമെമ്പാടുമുള്ള 9.8 കോടിയോളം വരുന്ന കർഷകർക്ക് ലഭിക്കുന്ന ഒരു പദ്ധതി കൂടിയാണിത്. ലഭിക്കുന്ന കർഷകർ അവരുടെ ഇലക്ട്രോണിക് KYC, land verification എന്നിവ പൂർത്തിയാക്കിയിരിക്കണം. ഇത് പൂർത്തിയാക്കിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നതിനുള്ള സജ്ജീകരണങ്ങൾ PM Kisan Samman നിധിയുടെ വെബ്സൈറ്റിലുണ്ട്. നമ്മുടെ സ്മാർട്ട് ഫോൺ വഴി ഇത് ചെക്ക് ചെയ്യാൻ സാധിക്കും. eKYC status പരിശോധിക്കുമ്പോൾ ആധാർ നമ്പർ കൊടുക്കുമ്പോൾ തന്നെ eKYC ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് ഓൾറെഡി ചെയ്തിട്ടുണ്ട് എന്ന് കാണാൻ സാധിക്കും. അതല്ലെങ്കിൽ റീ KYC ചെയ്യാനുള്ള റിക്വസ്റ്റ് വന്നിട്ടുണ്ടാവും. എങ്കിൽ അത് പൂർത്തിയാക്കുകയും വേണം. പൂർത്തിയാക്കിയാൽ മാത്രമേ അത്തരത്തിൽ സ്റ്റാറ്റസ് കാണിക്കുന്നവർക്ക് ധനസഹായം അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുകയുള്ളൂ. മറ്റൊരറിയിപ്പ്, മെയ് മാസത്തെ റേഷൻ വിതരണം നാളെ മുതൽ ആരംഭിക്കും. മുൻ മാസങ്ങളിൽ ലഭിച്ച അതേ നിരക്കിൽ തന്നെയാണ് സഹായ വിതരണങ്ങൾ നടക്കുന്നത്. ഇതോടൊപ്പം തന്നെ സപ്ലൈകോ സബ്സിഡി പ്രൊഡക്റ്റുകളും വാങ്ങാൻ സാധിക്കും. ഈ മാസം എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും മണ്ണെണ്ണ സ്പെഷ്യലായി ലഭിക്കുന്നതായിരിക്കും. മറ്റൊരറിയിപ്പ്, kshema pension തുകയുടെ വിതരണവും ഈ മാസം ആരംഭിക്കുകയാണ്. കുടിശ്ശികയിലെ ഒരു ഗഡുവും അതോടൊപ്പം തന്നെ മെയ് മാസത്തെ തുകയും കൂടി ചേർത്ത് 3200 രൂപയാണ് ഓരോ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.